ഒരു ശരിയായ രീതിയിലാണോ ഇത് പോകുന്നത്?
അല്ല, യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും ഒളിഞ്ഞിരിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് നമുക്കറിയാം, CPM-ന്റെ ശൈലി അറിയാത്തവരല്ലോ നമ്മളാരും. CPM-ന് ഗവൺമെന്റ് അറിയാതെ, പാർട്ടി അറിയാതെ, ദേവസ്വം ബോർഡല്ല ഏത് പൊന്നുതമ്പുരാൻ വിചാരിച്ചാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ലെന്ന് ആർക്കാ അറിയാത്തത്? ശബരിമലയെ സാമ്പത്തിക സ്രോതസ്സാക്കാൻ ശ്രമിച്ച സർക്കാരിന്റെ നടപടി തന്നെയാണ് ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ വേറൊന്ന്, കഴിഞ്ഞ ദേവസ്വം ബോർഡ് കുറ്റക്കാരാണെങ്കിൽ അതേ സ്വർണ്ണപ്പാളിയും അതേ തകിടും കൊടുത്തയച്ച ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് ഒരു ഉത്തരവാദിത്വമില്ലേ? പഴയ ദേവസ്വം ബോർഡിന് ഇതെല്ലാം ബാധകമാകുമെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് ഇതൊന്നും ബാധകമല്ലേ? അവർക്കും ബാധകമാണല്ലോ. ഇത് അവരും കൊടുത്തുവിട്ടല്ലോ, ഇതേ പോറ്റിക്ക് അവരും കൊടുത്തുവിട്ടല്ലോ. അപ്പോ അവരെ വെള്ളപൂശാനുള്ള ശ്രമം, ഇതിനകത്തുള്ള രാഷ്ട്രീയ നേതൃത്വത്തെ വെള്ളപൂശാനുള്ള ശ്രമം, ഇതൊന്നും ശരിയായ രീതിയിലല്ല. അയ്യപ്പന്റെ മുതൽ കട്ടവർക്ക് ആരായാലും അവരെ പൊതുജന മധ്യത്തിൽ കൊണ്ടുവരുന്നത് വരെയുള്ള പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ പത്മകുമാറിനെ പോലെയുള്ള ചില ആളുകളിലേക്ക് ഇത് മാത്രം ഒതുക്കാനാണോ ഇപ്പം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത് മനസ്സിലാക്കേണ്ടത് ഇതാണ്. അവരാദ്യം കുറെ ഉദ്യോഗസ്ഥന്മാര്, അപ്പൊ വ്യാപകമായ ആക്ഷേപം വന്നു, ഇപ്പൊ ബോർഡ് എന്തെന്ന് പറയുന്നു. എന്തായാലും ഇതിനകത്ത് വസ്തുനിഷ്ഠമായിട്ടൊരു അന്വേഷണം വേണമെങ്കിൽ കേരളത്തിന് പുറത്തുള്ളൊരു ഏജൻസി അന്വേഷിച്ചാലേ പറ്റുള്ളൂ, കോർട്ട് മോണിറ്ററുടെ അന്വേഷണം നടത്തിയാലേ നടക്കുള്ളൂ. ഇത് ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ശക്തമായിട്ടുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോകും.
ഈ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവ് ഇതിന്റെ പിന്നിലുണ്ട് അല്ലേ?
ഉറപ്പായിട്ടുണ്ടാവുന്നേ. CPM-ന്റെ ശൈലി അറിയാത്തവർ നമുക്കറിയാത്തതാണോ? CPM-ന് അതും 2019 നടന്ന കാര്യമല്ലേ, 25-ലല്ലേ നമ്മൾ നിൽക്കുന്നത്. ഇത്രയും കാലമായിട്ട് പാർട്ടി ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ, ഇത്രയും കാലമായിട്ട് ഗവൺമെന്റ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല പറയാൻ, മന്ത്രിമാർ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ, നമ്മൾ കണ്ടതല്ലേ മന്ത്രിക്കുള്ളതിനകത്തുള്ള മന്ത്രിമാരായിട്ടുള്ളവരുടെയൊക്കെ ബന്ധങ്ങൾ. എന്നിട്ടിപ്പോ സത്യത്തിൽ ആളുകളെ കളിപ്പിക്കാൻ വേണ്ടിയും കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഹസനം നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ക്ലിയർ ആയിട്ടും യഥാർത്ഥ കുറ്റവാളികളിലേക്ക് അന്വേഷണം പോകണം. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആദ്യം BJP വളരെ സജീവമായിട്ട് രംഗത്തുണ്ടായിരുന്നു ഈ വിഷയത്തിൽ. പിന്നീട് BJP പതുക്കെ അങ്ങ് പിൻവാങ്ങുന്ന ഒരു ലക്ഷണമാണ് കണ്ടുവരുന്നത് ഈ സമരമായിട്ട് ബന്ധപ്പെട്ട്.
അത് കേരളത്തിലെ ഇപ്പൊ എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്. എന്തുകൊണ്ടാണ് നാഴികക്ക് 40 വട്ടം ഇത്തരം കാര്യങ്ങൾ പ്രസംഗിച്ചു നടക്കുന്ന അവര് ഈ കാര്യത്തിൽ മുന്നിൽ വരാത്തത്? ആരാണ് അവരെ തടസ്സപ്പെടുത്തുന്നത്? ഈ ചോദ്യം കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ചോദ്യമാണ്. ആ ഉത്തരം അവർ പറയും എന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല.
ഈ വിഷയത്തിൽ BJPയും CPIM തമ്മിലുള്ള രഹസ്യ ധാരണ ഉണ്ടെന്ന് തന്നെയാണ്.
ഈ വിഷയത്തിലല്ലെന്ന്, കേരളത്തിലെല്ലാം ഇപ്പൊ കൃത്യമായിട്ട് പോവാണ്. പ്രഖ്യാപിതമല്ലാത്ത അപ്രഖ്യാപിത മുന്നണിയാണ് CPM BJP മുന്നണി കേരളത്തിൽ. അത് ദേവസ്വം പ്രശ്നത്തിലുണ്ട്, അത് ED നോട്ടീസിലുണ്ട്. കൃത്യമല്ലേ? 2023 നോട്ടീസ് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. ആദ്യം സമൻസ് അയച്ചപ്പോ പോയില്ല, രണ്ടാമത് സമൻസ് അയച്ചോ ഇല്ല. ഇത് സാധാരണ പൗരനാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? മുഖ്യമന്ത്രിയുടെ മകനെ ED notice അയച്ചാൽ ED എന്തുകൊണ്ടത് പൂഴ്ത്തിവെച്ചു? ഇനി ED ചെയ്യുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ മുഖ്യമന്ത്രിയും പാർട്ടിയും എന്തുകൊണ്ട് പൂഴ്ത്തിവെച്ചു? ആരെ സംരക്ഷിക്കാനാണ്? അപ്പൊ ഇതിനകത്ത് കൃത്യമാണ് BJP CPM ബന്ധം, അന്തർധാര വളരെ വ്യക്തമായി ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കൂട്ടരും അണികളെ വഞ്ചിക്കുകയാണ്. BJP അണികളെയും CPM അണികളെയും രണ്ട് പാർട്ടികളും ഒരുപോലെ വഞ്ചിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, സാമ്പത്തിക ഇടപാടുകൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അണികളെ വഞ്ചിക്കുന്ന നിലപാടാണ് BJPയും CPMും രണ്ടു കൂട്ടരും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഓരോ സംഭവത്തിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.